Madhya Pradesh ഹൈക്കോടതിയിൽ നടന്ന അസാധാരണമായ ഒരു കുറ്റവിചാരണയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വരുന്ന വാർത്ത. ഭർത്താവിനെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതയായ റിട്ടയേർഡ് കെമിസ്ട്രി പ്രൊഫസറുടെ വാദമാണ് ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. കോടതി വിചാരണ നടക്കുമ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില കണ്ടെത്തലുകളെക്കുറിച്ച് ജഡ്ജിമാർ പ്രൊഫസറായ മമതാ പഥക്കിനോട് ചോദിച്ചതാണ് നാടകീയ രംഗങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് വിവേക് അഗർവാളും ജസ്റ്റിസ് ദേവനാരായൺ മിശ്രയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് അവരുടെ വാദം കേട്ടത്. 2021 ഏപ്രിൽ മാസത്തിൽ പ്രൊഫസർ മമത പഥക്കിന്റെ ഭർത്താവ് റിട്ടയർഡ് സർക്കാർ ഡോക്ടർ നീരജ് പഥക്കിനെ ഉറക്കഗുളിക നൽകിയ ശേഷം ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. കേസിൽ മമത കുറ്റക്കാരിയാണെന്നും കൊലപാതകം ആസൂത്രിതമാണെന്നും സെഷൻസ് കോടതി അന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേസിൽ ഹൈക്കോടതിയെ സമീപിച്ച മമത ജാമ്യം നേടിയിരിക്കുകയാണ്. ഈ കേസിന്റെ തുടർ വിചാരണ നടക്കുമ്പോഴാണ് ജഡ്ജിമാർക്ക് കെമിസ്ട്രി ക്ലാസ് എടുത്ത് താൻ കുറ്റക്കാരിയല്ല എന്ന് തെളിയിക്കാൻ മമത പഥക് ശ്രമിച്ചത്. ഇത് ജഡ്ജിമാരെ അമ്പരപ്പിക്കുകയും ചെയ്തു. താൻ ഭർത്താവിനെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തി എന്നാണ് കുറ്റപത്രത്തിലെ കണ്ടെത്തലെന്നും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ജഡ്ജി മമതയോട് ചോദിച്ചപ്പോഴാണ് ആ വാദം അവർ നിരാകരിച്ചത്. പോസ്റ്റ്മോർട്ടം ടേബിളിന് തീയേറ്ററുള്ള പൊള്ളലും ഷോക്കേറ്റുള്ള പൊള്ളലും തിരിച്ചറിയാൻ കഴിയില്ല എന്നും അവർ വാദിക്കുകയും വൈദ്യുതി പ്രവാസം മനുഷ്യ ശരീരത്തിലെ കോശങ്ങളിലൂടെ എങ്ങനെ പ്രവഹിക്കുമെന്നും അത് എന്തൊക്കെ മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുമെന്നും അവർ കോടതിക്ക് മുന്നിൽ വിശദീകരിക്കുകയായിരുന്നു. ഒപ്പം ലാബ് പരിശോധനയിൽ മാത്രം കൃത്യമായി പറയാൻ പറ്റുന്ന രാസപ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അവർ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഭർത്താവിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനിടെ രസതന്ത്ര ക്ലാസ് എടുത്ത് നിരപരാധിത്വം തെളിയിക്കാനുള്ള പ്രൊഫസറുടെ ശ്രമത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നാലെ ഭാര്യ തന്നെ പീഡിപ്പിച്ചിരുന്നതായി ധീരജ് പഥക്കിന്റെ ഒരു ഓഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. ഇതിനിടെ കേസ് വഴിതിരിച്ചു വിടാനായി കൊലപാതകത്തിന് മുൻപ് തന്നെ ഭർത്താവ് മയക്കുമരുന്ന് കലർത്തിയ ഭക്ഷണം തനിക്ക് നൽകിയിരുന്നുവെന്നും ഇവര് പരാതി നൽകിയിരുന്നു. പിന്നീട് ഈ പരാതി ഇവര് തന്നെ പിൻവലിക്കുകയും ചെയ്തു. നീരജ് പഥക്കിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന സംശയമായിരുന്നു കൊലപാതകത്തിലേക്ക് ഇവരെ നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഭർത്താവിന് അമിതമായി ഉറക്കഗുളികൾ കൊടുത്ത് മയക്കിക്കിടത്തി വൈദ്യുതാഘാതം ഏൽപ്പിച്ച് കൊന്നു എന്നതാണ് മമതാ പഥക്കിനെതിരെ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച ഡോക്ടർ നീരജ് പഥക്കിനെ വൈദ്യുതാഘാതം ഏൽപ്പിച്ച് കൊന്നു എന്നതാണ് മമതാ പഥക്കിനെതിരായ കേസ്. സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച ഡോക്ടർ നീരജ് പഥക്കിനെ അമിതമായ അളവിൽ ഉറക്കഗുളികൾ നൽകുകയും തുടർന്ന് വൈദ്യുതാഘാതം ഏൽപ്പിച്ച ശേഷം ഇവർ മകനുമൊത്ത് ഝാൻസിയിലേക്ക് കടന്നു കളയുകയുമായിരുന്നു. മെയ് 1-ന് ഝാൻസിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴാണ് ഭർത്താവിനെ മരിച്ച നിലയിൽ കണ്ടുവെന്ന് ഇവർ പോലീസിനോട് പറയുന്നത്. എന്നാൽ ഭാര്യ തന്നെ ഉപദ്രവിക്കുന്നുവെന്ന് പറയുന്ന നീരജ് പഥക്കിന്റെ ഓഡിയോ പുറത്തു വന്നതോടെ കേസ് മമതയ്ക്കെതിരെ തിരിയുകയായിരുന്നു. കൂടാതെ ഇവരുടെ ഡ്രൈവറും മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടെ മുൻകൂട്ടി ആസൂത്രണം ചെയ്തുള്ള കൊലപാതകമായിരുന്നു നീരജിന്റേതെന്ന് കോടതി കണ്ടെത്തുകയും ഇവരെ തടവിന് വിധിക്കുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം അവർക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു.